നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ബി ജെ പി നേതാവും അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിയും സിനിമാ നടനുമായ സുരേഷ് ഗോപിയുടെ പിറന്നാളായിരുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരൊക്കെ അദ്ദേഹത്തിന് ആശംസ നേരുകയുണ്ടായി. തീർച്ചയായിട്ടും ഇത്തവണയും അദ്ദേഹത്തിന് ആശംസ നേർന്നു. പക്ഷേ പതിവിന് വിപരീതമായിട്ട് ചിലരൊക്കെ ഒറ്റ വാചകത്തിലും ചിലരൊക്കെ കുറച്ച് സാഹിത്യമൊക്കെ ചേർത്തുകൊണ്ടുള്ള പിറന്നാൾ ആശംസയൊക്കെയാണ് നേർന്നത്. ഇനി ഇത്തവണത്തെ പിറന്നാൾ ആശംസയിൽ ഷമ്മി തിലകനോട് അനുബന്ധിച്ചുള്ള ചില വിവാദങ്ങൾ ഇതിനകം തന്നെ നിങ്ങൾ അറിഞ്ഞു കാണും. കാരണം അദ്ദേഹം ഈ സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസകൾ നേരുന്നു, അതിൻ്റെ കൂടെ അദ്ദേഹത്തിനായിട്ടുള്ള കുറച്ച് വാക്കുകൾ കൂടിയുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ താഴെ ചില കുരുപൊട്ടിയ ചില ടീംസ് വന്നിട്ട് ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിൻ്റെ പിതാവായ തിലകനെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടുള്ള കുറേ കമൻറ്റുകൾ നമ്മൾ കണ്ടതാണ്. അതിൽ പലതും നിങ്ങൾ കണ്ടതാണ്. അതിൽ സാമ്പിളായിട്ടൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. തിലകൻ ചേട്ടന് പറ്റിയ ഒരു തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹാഷിക് ഇടവ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ആ പോസ്റ്റ് ഇട്ടത്. അദ്ദേഹം ഒരു ചെറിയ കുട്ടിയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഷമ്മി തിലകൻ ഇടവയിൽ ഒരുപാട് തവണ അച്ഛൻ നാടകം കളിക്കാൻ വന്നിട്ടുണ്ട് എന്നൊരു കമൻറ്റ്. യഥാർത്ഥത്തിൽ ഷമ്മി തിലകനെ പോലുള്ള ഒരാൾ ഇത് ഇത്തരം കമൻറ്റുകൾക്ക് പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഷമ്മി തിലകൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങുക എന്നത് ആ ആ എന്താ പറയുക, ഹാഷിക് ഇടവ എന്ന് പറഞ്ഞ ആൾ പിന്നെ ഏതിലേ ഓടി എന്ന് പോലും ഒരുപക്ഷെ നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആ കമൻറ്റ് കാണാനില്ല, ഷമ്മി തന്നെ അത് മാറ്റിയതായിരിക്കാം. ഞാൻ പറയാൻ വന്നത് ഇതുപോലുള്ള ഹേറ്റ് സ്പീച്ചും അതിനുള്ള മറുപടികളും അല്ല. ഒരേ സമയം തന്നെ ഒന്നിലധികം ആളുകൾ, അതായത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നിരുന്നു, പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. എന്നാൽ ഈ ഹാഷിക് എടവയെ പോലുള്ള ആളുകൾ ചില കൂട്ടരുടെ പോസ്റ്റിന് താഴെ മാത്രമാണ് തെറി കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ഷമ്മി തിലകനും അതേപോലെ തന്നെ സീനിയർ നടനായിട്ടുള്ള മമ്മൂട്ടിയും മമ്മൂട്ടിയും സുരേഷ് ഗോപിക്ക് ആശംസ നേർന്നിരുന്നു. മമ്മൂട്ടിക്ക് ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരം ആളുകൾ ആ മമ്മൂട്ടിയുടെ ആ ആശംസയ്ക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടത് അതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾ അത് കണ്ടു കാണണം. ഇനി ഷമ്മി തിലകൻ്റെ ആണെങ്കിൽ അതിൻ്റെ പകുതി ആൾക്കാർ മാത്രമേ അത് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ ആ മമ്മൂട്ടിയുടെ പോസ്റ്റ് കണ്ടതിൻ്റെ പകുതി ആളുകളെങ്കിലും ഇതും കണ്ടു കാണണം. പക്ഷേ മമ്മൂട്ടിയുടെ പോസ്റ്റിന് താഴെ നമ്മൾ എത്ര സ്ക്രോൾ ചെയ്ത് നോക്കിയാലും ഒരു മോശം കമൻറ്റ് കാണാനില്ല. അതായത് ഷമ്മി തിലകൻ്റെ പോസ്റ്റിന് താഴെ മോശം കമൻ്റ് ഇടുന്ന ഒരു പ്രത്യേക കൂട്ടരുണ്ടല്ലോ, ഒരു പ്രത്യേക കൂട്ടർ, അവർക്കാണ് ഈ കൃമികടി മുഴുവൻ. അവരിൽ ഒരാൾ പോലും മമ്മൂട്ടിയുടെ താഴെ മോശമായിട്ടൊരു കമൻ്റ് ഇട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. എന്തുകൊണ്ടാണ് രണ്ടിടത്തും രണ്ട് രീതിയിൽ? ഇപ്പോൾ ഷമ്മി തിലകൻ സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവർക്കിഷ്ടമില്ലാത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. അവർക്ക് ഇതുപോലൊരു നടൻ ആശംസ നേർന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ചീത്ത വിളിച്ചു. അങ്ങനെയെങ്കിൽ ഒരേ കാര്യം തന്നെ ചെയ്ത മമ്മൂട്ടിയോട് എന്തിനാണ് ഇവർ ഈ അളവ് കൊടുക്കുന്നത്? ഇവിടെ ഷമ്മി തിലകനെ ചീത്ത വിളിക്കുന്നു. ഷമ്മി തിലകൻ്റെ അച്ഛൻ ഷമ്മി തിലകനേക്കാൾ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്, നമുക്കറിയാം, തിലകനാണ്. തിലകൻ മഹാനടനാണ്. തീർച്ചയായിട്ടും അഭിനയത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മഹാനടനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം ആർക്കുമില്ല. അതിനി മോഹൻലാൽ ഫാൻസ് ആവട്ടെ, മമ്മൂട്ടി ഫാൻസ് ആവട്ടെ, നിങ്ങൾ ഏത് നടൻ്റെ ഫാനാണെങ്കിലും ശരി, തിലകൻ എന്ന നടനെപ്പറ്റി നമുക്ക് രണ്ട് അഭിപ്രായമില്ല. അദ്ദേഹം മികച്ച നടനാണ്, അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. തിലകൻ ചേട്ടന് പറ്റിയ തെറ്റ് എന്ന് പറഞ്ഞ് ഷമ്മി തിലകനെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് മമ്മൂട്ടിയോട് മമ്മൂട്ടിയുടെ ബാപ്പയുടെ പേര് വെച്ചിട്ട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കാത്തത്? മമ്മൂട്ടിയുടെ ബാപ്പ പ്രശസ്തനല്ലാത്തതുകൊണ്ടാണോ? തിലകൻ വളരെ പ്രശസ്തനും എന്നാൽ മമ്മൂട്ടിയുടെ പിതാവ് അഥവാ ബാപ്പ അദ്ദേഹം വലിയ പ്രശസ്തനൊന്നുമില്ല, സാധാരണക്കാരനായിരുന്നു. അതുകൊണ്ടാണോ അങ്ങനെ ഇല്ലാത്തത്? അതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം അവർ കണ്ടത് രണ്ട് രീതിയിലാണ്. അതായത് സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയോട് അവർക്ക് വിരോധമുണ്ട്. ആ കൂട്ടത്തിൽ സുരേഷ് ഗോപിക്ക് ആശംസ നൽകിയവരിലും അവർ ഫിൽട്ടർ വെച്ചിട്ടാണ് കണ്ടത്. നമ്മൻ്റെ ആൾക്കാരാണെങ്കിൽ ഒന്നും പറയണ്ട, മിണ്ടാതെ പോയേക്കാം. എന്നാൽ അവരുടെ കൂട്ടത്തിലുള്ളതാണെങ്കിൽ പത്ത് ചീത്ത വിളിച്ചേക്കാം. ഇത് തന്നെയാണ് നമ്മളിവിടെ കണ്ടത്. ഷമ്മി തിലകന് ആ ചീത്ത കിട്ടി. അതേ കാര്യം തന്നെ ചെയ്ത മമ്മൂട്ടിക്ക് ഒന്നുമില്ല. അവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ് അതിന് താഴെയുള്ള ആശംസകൾ തന്നെ നേർന്നുകൊണ്ടുള്ളത്. എന്നാൽ നമ്മൾ കാണേണ്ടത് ഷമ്മി തിലകൻ്റെ ആ പോസ്റ്റിന് താഴെ ചീത്തവിളിയും തെറിവിളിയാണ്. ഷമ്മി തിലകൻ്റെ മരിച്ചുപോയ പിതാവിനെയൊക്കെയാണ്. എന്താണ് ഇതിൻ്റെ ആവശ്യം, എന്താണ് മനസ്സിലാവുന്നില്ല. ഇതൊന്നും ആരും കാണുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി നിങ്ങളുടെ കൂട്ടത്തിലുള്ളതായതിനാൽ ഒരേ കാര്യം ചെയ്തിട്ടും മമ്മൂട്ടിയെ നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്നു. എന്നാൽ അതേ കാര്യം തന്നെ ചെയ്ത ഷമ്മി തിലകന് തെറിയും. ഇതെന്താണ്, ഇതെന്ത് വെള്ളരിക്കപ്പെടണമാണ്, ഇതാരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് വിചാരിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസവും ഈ ഷമ്മി തിലകൻ്റെ പോസ്റ്റിന് താഴെയുള്ള ഈ കമൻറ്റും അതിന് ഷമ്മി കൊടുത്ത മറുപടിയൊക്കെയാണ് പലരും മാസാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസും മറ്റുമൊക്കെ ഇട്ട് ഇവിടെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യം ഇതാണ്, യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ഒരേ കാര്യം തന്നെ ചെയ്ത രണ്ട് പേർ, മമ്മൂട്ടി എന്ന നടനും ഷമ്മി തിലകൻ എന്ന മറ്റൊരു നടനും. എന്നിട്ട് ഷമ്മി തിലകന് മാത്രം തെറി, മമ്മൂട്ടിയെ വെറുതെ വിടുകയും ചെയ്തു. അത് എന്ത് മാനദണ്ഡമാണ് എന്ന് മനസ്സിലാവുന്നില്ല. അതോ നിങ്ങൾ അളക്കുന്ന സ്കെയിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സംഗതിയാണ് എങ്കിൽ അതിന് വഴങ്ങിത്തരാൻ, അതിന് കൂട്ടു നിൽക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സില്ല എന്നേ പറയാനുള്ളൂ. ചില സുഡാപ്പികളും ചില ജിഹാദികളും ചില കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ നിങ്ങളുടെ കൂടെ കണ്ടേക്കും. പക്ഷേ കേരളത്തിൻ്റെ പൊതുബോധം അതിൻ്റെ കൂടെ നിൽക്കില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഷമ്മി തിലകൻ്റെ പിതാവിനെ പറയുന്ന അതേ അളവിലും തൂക്കത്തിലും മമ്മൂട്ടിയുടെയും പിതാവിനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം നീയൊക്കെ ഈ പണിക്ക് പോയാൽ മതി. അല്ലെങ്കിൽ നിൻ്റെയൊക്കെ ഉള്ളിലെ വർഗീയത എന്താണ് എന്ന് കൂടുതൽ കൂടുതൽ ജനങ്ങൾ തിരിച്ചറിയും. കാര്യം മനസ്സിലായല്ലോ? അത്ര തന്നെ.